ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ മുസ്ലിം വിരോധം എന്തുമാത്രമുണ്ട് എന്ന് നമ്മൾ പല സന്ദർഭങ്ങളിലായി മനസ്സിലാക്കിയ കാര്യമാണ്. UP-യിൽ യോഗി ചെയ്യും പോലെ ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മയും മുസ്ലിം വേട്ട പതിവാക്കിയ ഒരു BJP നേതാവാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ആസാമിലെ ഗോൾപാറയിൽ വീണ്ടും കുടിയൊഴിപ്പിക്കൽ തുടരുകയാണ്. ഏതാണ്ട് 1000-ഓളം കുടുംബങ്ങളുടെ കുടിലുകൾ ഇടിച്ചു നിരത്തിക്കഴിഞ്ഞു. കാലങ്ങളായുള്ള തങ്ങളുടെ സമ്പാദ്യം പോലും സംരക്ഷിക്കുവാൻ അനുവദിച്ചില്ല എന്നതാണ് ഗ്രാമവാസികൾ പറയുന്നത്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കുവാനുള്ള ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് വ്യാപക കുടിയൊഴിപ്പിക്കൽ ഇപ്പോൾ നടക്കുന്നത്. കൃഷ്ണായി വനമേഖലയിലാണ് ഈ സംഭവം നടക്കുന്നത്. വനമേഖല തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് നടപടി എന്നതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബുൾഡോസറുകളുമായി എത്തിയ സംഘം വീടുകൾ പൊളിച്ചു മാറ്റാൻ തുടങ്ങിയത്. അതോടെ താമസക്കാർ ആകെ പരിഭ്രാന്തരായി. ഏതാണ്ട് 2000-ഓളം കുടുംബങ്ങൾക്ക് വീട് നഷ്ടപ്പെടുത്തുന്നതാണ് അധികൃതരുടെ ഈ നടപടി. വീടുകൾ ഇടിച്ചു നിരത്തുന്നതിനിടയിൽ പലർക്കും കാലങ്ങളായി തങ്ങളുടെ സമ്പാദ്യങ്ങളിൽ നിന്നും യാതൊന്നും സംരക്ഷിക്കുവാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് വനമേഖലയായി സർക്കാർ ഈ ഭൂമിയെ മാറ്റുന്നത്. ഒരു വിഭാഗത്തെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു നീക്കം മാത്രമാണിത്. വീടുകൾ പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് ആളുകളെ മാറ്റി പാർപ്പിക്കുവാനുള്ള ബദൽ സംവിധാനങ്ങൾ ഒരുക്കണമായിരുന്നു. എന്നാൽ യാതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. വീട് തകർത്ത മനോവിഷമത്തിൽ പ്രദേശവാസികളിലൊരാൾ ജീവനൊടുക്കാൻ വരെ ശ്രമിക്കുകയും മറ്റൊരാൾ കുഴഞ്ഞു വീണ് മരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കുടിയൊഴിപ്പിക്കലിനെ എതിർക്കുന്നില്ല, പക്ഷേ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ അവർ എങ്ങോട്ട് പോകുമെന്നത് അധികൃതർ വ്യക്തമാക്കണമെന്നതാണ് അവിടെയുള്ളവർ പറയുന്നത്. അടിസ്ഥാന അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടതായി ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. തകർത്ത വീടിനടുത്തുപോലും പോകാനോ ബാക്കിയുള്ളതിൽ നിന്നും എന്തെങ്കിലും എടുക്കുവാനോ അനുവദിക്കുന്നില്ല എന്നും ആരോപണമുണ്ട്. ഇതൊരു യുദ്ധഭൂമി പോലെയായിരിക്കുന്നു. അത്രയധികം സേനയും യന്ത്രങ്ങളും ഇവിടെയുണ്ട്. 2000-ഓളം വരുന്ന ആളുകൾ ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ എങ്ങോട്ട് പോകാനാണ് എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ. ഹൈക്കോടതിയിൽ നിന്നുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി എന്നതാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. എന്നാൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സാഹചര്യങ്ങൾ തങ്ങൾക്കനുകൂലമാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇത് എന്നുള്ള വിമർശനങ്ങൾ ശക്തമാവുകയും ചെയ്യുന്നുണ്ട്. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളെ നീക്കം ചെയ്യുമ്പോൾ ഒരു പടി കൂടി കടന്ന് സംസ്ഥാനത്ത് നിന്ന് തന്നെ ആളുകളെ നീക്കം ചെയ്യുന്ന ഒരു നടപടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ കൈക്കൊള്ളുന്നത്.